ഒരു നേരത്തെ അന്നത്തിന് വേണ്ടിയായിരുന്നു ജോയി രാവിലെ തോട്ടിപ്പണിയാണെങ്കിലും ആ പണിക്ക് ഇറങ്ങുന്നത്. കാത്തിരിക്കാൻ ഒരമ്മയുണ്ട്, ഒരു സഹോദരിയുണ്ട്. കിട്ടുന്ന ശമ്പളം കൊണ്ട് വേണം അമ്മയുടെ മരുന്നടക്കമുള്ള ജീവിതത്തിൻ്റെ ചെലവ് നോക്കാൻ. ഇനി ജീവിച്ചു വളരുന്ന സാഹചര്യമാണെങ്കിലും നമ്മൾ കാണണം. തിരുവനന്തപുരത്തെ, അതായത് നെയ്യാറ്റിൻകര മാരായമുട്ടം എന്ന് പറയുന്ന സ്ഥലമാണിവിടെ. ഇവിടെ ജോയിയുടെ വീട് അതിദുർഘടം തന്നെയാണ്. കാരണം ഈ കാണുന്ന ഈ ശോചനീയമായ വഴി കടന്നു വേണം ജോയിക്ക് വീട്ടിലേക്കെത്താൻ. അതായത് കൃത്യമായി പറഞ്ഞാൽ ഒരു നല്ല വഴിയോ കയറി കിടക്കാൻ നല്ലൊരു പാർപ്പിടമോ പോലുമില്ല. ഈ ഒരു ദയനീയമായ അവസ്ഥയിൽ നിന്നുകൊണ്ടാണ് അദ്ദേഹം ഈ കോർപ്പറേഷൻ്റെ വേസ്റ്റ് മാലിന്യം വാരാനായിട്ട് രാവിലെ വീട്ടിൽ നിന്നിറങ്ങിപ്പോകുന്നത്. പോകുമ്പോഴും അമ്മയ്ക്ക് കൊടുക്കുന്ന ഉറപ്പ് തിരിച്ച് ഞാൻ എത്തുമെന്നുള്ളതാണ്. കയ്യിൽ വിളിക്കാനൊരു മൊബൈൽ ഫോൺ പോലും ഇല്ലാത്തതായിരുന്നു ഒരുപക്ഷെ ജോയിയെ കാത്തിരിക്കാനുള്ളതും അല്ലെങ്കിൽ തിരിച്ചു വരുമെന്നുള്ള പ്രതീക്ഷയൊക്കെ വീട്ടുകാർക്ക് അസ്തമിക്കാനും കാരണം. എന്തായാലും നമുക്ക് ആ ജോയിയുടെ വീട്ടിലേക്കുള്ള ഈ ദുർഘട പാത തന്നെ ഈ കോർപ്പറേഷനെല്ലാം കാണണം. ആ വഴി നമുക്കൊന്ന് പോകാം. ഈ അതിദുർഘടമായ പാത കടന്ന്, അതായത് ഒന്ന് കാല് തെറ്റിയാൽ താഴേക്ക് വീഴാം, വലിയ താഴ്ചയിലേക്ക് വീഴാം. ആ പാത കടന്ന് വേണം ഈ അമ്മയ്ക്ക് വരെ ഈ വീട്ടിലേക്കെത്താൻ. അത്രത്തോളം ദുർഘടമായ പാതയിൽ ഇങ്ങനെ പിടിച്ചു കയറി വന്ന് ഈ വീട്ടിലേക്ക് കയറേണ്ടത്. ഇതാണെങ്കിൽ ഒരൊറ്റ മുറി വീട് നമുക്ക് കാണാം. ഇവിടെ കറണ്ടുണ്ട്, വൈദ്യുതിയുണ്ട്. ഇതാണ് ജോയി സ്വപ്നം കണ്ടിരുന്ന ഒരു കൊട്ടാരമുണ്ടാക്കേണ്ട വീട്. ഈ വീടിൻ്റെ ഒരു അവസ്ഥ കണ്ടാൽ അറിയാം, വലിയ ഒരു കാറ്റ് വന്നാലോ മഴ വന്നാലോ ഒക്കെ തകർന്നു പോകാവുന്ന സ്ഥിതിയിലൊക്കെയുള്ളൊരു കുഞ്ഞു വീട്. ഇവിടെയാണ് അമ്മയ്ക്കും സഹോദരിക്കുമൊപ്പം ജോയി കഴിഞ്ഞിരുന്നത്. കാരണം ഈ അമ്മയുടെ ചികിത്സയ്ക്ക് ആവശ്യമായ പണം, ഒരു വീട് കെട്ടണം എന്നൊക്കെയുള്ള വലിയ ആവശ്യങ്ങളുണ്ട്. വഴിയൊക്കെയുള്ള നല്ലൊരു വീടൊക്കെ സ്വപ്നം കണ്ടാണ് രാവിലെ തന്നെ ജോയി ഈ ജോലിക്ക് പോകുന്നത്. ഇപ്പം സഹോദരങ്ങളൊക്കെ തന്നെ നമ്മോട് പ്രതീക്ഷ പങ്കുവച്ചിരുന്നു. അങ്ങനെയൊക്കെ വലിയ സ്വപ്നങ്ങളുണ്ടായിരുന്നു ജോയിക്ക്. നല്ലൊരു വീട് പണിയണം, അമ്മയെ നോക്കണം, ഇതൊക്കെയായിരുന്നു കുടുംബത്തിലെ ഏറ്റവും വലിയ സ്വപ്നങ്ങൾ, അദ്ദേഹത്തിൻ്റെ കുടുംബജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നങ്ങളിൽ ഉൾപ്പെട്ടിരുന്നത്. പക്ഷേ അതെല്ലാം അസ്തമിച്ചത് ഇന്നലെ ഈ ആമയഞ്ചിറ തോട് വൃത്തിയാക്കാനിറങ്ങിയ അദ്ദേഹത്തിൻ്റെ നിമിഷവും ഈ 48 മണിക്കൂർ വരെ ഒരു പ്രതീക്ഷ നൽകിയെങ്കിലും പിന്നീട് മരണം വന്നതോടുകൂടി തന്നെ വീട്ടുകാരുടെ ആ പ്രതീക്ഷ വറ്റുന്ന സാഹചര്യങ്ങളാണ്. നിറകണ്ണുകളോടെ മാതാവിനെയും സഹോദരിയെയും നമുക്കിപ്പോൾ കാണാൻ കഴിയും. അവർക്ക് എന്താണ് പറയേണ്ടതെന്നറിയില്ലായിരുന്നു. കാരണം ജീവിതത്തിൻ്റെ ആ ഒരു അവസാന മിനിറ്റിൽ വരെ അവർക്കൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. മൃതദേഹം കണ്ടെത്തി കഴിഞ്ഞപ്പോൾ അവരാകെ ഷോക്കിലായിരുന്നു. ഒരു വീടിൻ്റെ, ഒരു കുടുംബത്തിൻ്റെ അത്താണിയാണ് കോർപ്പറേഷൻ്റെ ആണെങ്കിലും റെയിൽവേയുടെ ആണെങ്കിലും അല്ലെങ്കിൽ നമ്മൾ ഓരോരുത്തരുടെ ആണെങ്കിലും അശ്രദ്ധ കൊണ്ട് ഈ പ്ലാസ്റ്റിക് മാലിന്യങ്ങളൊക്കെ ഇങ്ങനെ തള്ളുമ്പോൾ ആലോചിക്കണം, ഇതൊക്കെ ഒരു ജീവന് എപ്പോൾ വേണമെങ്കിലും ഒരു ജീവന് അപായപ്പെടാൻ കാരണമായേക്കാം. അത്തരത്തിലൊരു സംഭവമാണ്, ദാരുണമായ സംഭവമാണ് ഉണ്ടായത്. ജോയിയുടെ സ്വപ്നമായിരുന്നു നല്ലൊരു വീട്, അമ്മയെ നോക്കണമെന്നുള്ളത്. ആ വീട് അനാഥമായിരിക്കുന്നു, കണ്ണീരിൽ കുതിർന്നിരിക്കുന്നു. ഇതിന് മറുപടി പറയേണ്ടത് ഇവിടുത്തെ ഈ വീഴ്ച വരുത്തിയ ഓരോ ഉദ്യോഗസ്ഥ തലങ്ങളിലുള്ളവരും ഈ ഉദ്യോഗസ്ഥ വൃന്ദങ്ങളുമാണ്. ഇവരുടെ കെടുകാര്യസ്ഥത കൊണ്ടാണ് ഈ ആമയിഴഞ്ചാൻ തോടിന് ഈ അവസ്ഥ വന്നത്. അതുപോലെ തന്നെ ജോയി എന്ന ഒരു ചെറുപ്പക്കാരൻ രക്തസാക്ഷിയാകേണ്ട അവസ്ഥയും വന്നത്. ക്യാമറമാൻ വിഷ്ണു ഇടുക്കിക്കൊപ്പം MS Shambhu, One India.